യെസ്, ഇന്നത്തെ ലഞ്ച് ഇത്തിരി സ്പെഷ്യലാണേ, പൊതിച്ചോറ്. ഇത് ഇഷ്ടമല്ലാത്ത മലയാളികൾ ഉണ്ടോ ഡിയേഴ്സ്? മരുമകളുടെ കൊതിക്ക് തയ്യാറാക്കുന്ന അമ്മയുടെ മൊത്തം സ്നേഹവും ഓരോ വിഭവങ്ങളുടെയും സ്വാദിന് മാറ്റുകൂട്ടുന്നുണ്ടേ. വാഴയിലയുടെ ഒത്ത നടുക്ക് ചോറ് വിളമ്പി കൊച്ചുള്ളിയും വറ്റൽമുളകും ചതച്ചു ചേർത്ത് തയ്യാറാക്കിയ കായമെഴുക്കുവരട്ടിയും ചേമ്പില തോരനും ഉപ്പിലും വിനാഗിരിയിലിട്ട് ഉപ്പുമാങ്ങയ്ക്ക് മോചനം കൊടുത്തുകൊണ്ട് കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് ചതച്ചെടുത്ത, എന്താ ഇതിനിപ്പോ പറയാ, തിരുമ്മിയതെന്നോ ചമ്മന്തിയെന്നോ? ആ നല്ല പച്ചമാങ്ങയും ഇഞ്ചിയും കാന്താരിയും ഉപ്പും ലേശം മുളകുപൊടിയും ചേർത്ത് അരച്ചെടുത്ത കളർഫുൾ ചമ്മന്തി ഉരുട്ടിയെടുത്തതും നല്ല മൊരിഞ്ഞ കണമ്പ മീൻ ഫ്രൈക്കൊപ്പം നിരന്നങ്ങിരുന്നു. മീൻ വറുത്തത്, പച്ചമാങ്ങ ചമ്മന്തി, ഉപ്പുമാങ്ങ തിരുമിയത്, ചേമ്പില തോരൻ, കായമെഴുക്കുവരട്ടി ഇല മടക്കിക്കൊണ്ട് ചോറും കറികളും നന്നായി പൊതിഞ്ഞെടുത്ത് കുട്ടപ്പനാക്കി. ഒഴിച്ചേറിയായി കണമ്പ മീൻ വറുത്ത് തേങ്ങാപ്പാൽ കൂടി ചേർത്ത കറി കൂടി വന്നപ്പോൾ നാവിൽ കപ്പ.